പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
യമുനയുടെ മനസ്സ് മാറ്റിയെടുത്തിരിക്കുകയാണ് കാശിനാഥൻ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന് അറിയാതെ നിൽക്കുകയാണ് മനു. ഈ കാര്യം സംസാരിക്കുന്നതിന് വേണ്ടി ഇതേ തുടർന്ന് മനു ഫോൺ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ തൻ്റെ ഭാര്യയെ. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന അവൾ വിചാരിച്ചതുപോലെ അല്ല, ഇതെല്ലാം കാശിനാഥന്റെ പ്ലാൻ തന്നെ ആകാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഈ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടോ? ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. എനിക്ക് അയാളുടെ ചതിയായിട്ടാണ് തോന്നുന്നത്. അയാൾ മനഃപൂർവമാണ് ഇതെല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ അയാളെ വിശ്വസിക്കുകയാണ് എങ്കിൽ കുടുങ്ങിപ്പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആണല്ലേ? എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അല്ലാണ്ട് ഇതെല്ലാം ഒരു കോയിൻസിഡൻസ് ആയി വരണം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ? എന്തോ വലിയ ചതി തന്നെയാണ് ഇത്. അതെ, ഇതൊരു ചതി തന്നെയാണ്. അതുകൊണ്ട് യമുന ഈ പറഞ്ഞ് ഗംഗയുടെ മനസ്സ് മാറ്റാൻ അനുവദിക്കരുത്. മനസ്സിലായോ? അതെ, ഞാനത് തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ഗംഗയെ ഞാനൊന്ന് കണ്ട് സംസാരിക്കട്ടെ. ഇതേ തുടർന്നാണ് ഗംഗയുടെ അടുത്തേക്ക് മനു പോകുന്നത്. മനു ഇതോടെ കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇതെല്ലാം നാച്ചുറലായി സംഭവിച്ചതാണ് എന്ന്. ഇതെല്ലാം ആ ചതിയന്റെ ചതികളാകാനാണ് സാധ്യത. അതെ, എനിക്കും അവനെ വിശ്വാസമില്ല. അവനും അവന്റെ ചേച്ചിയും ചതിക്കുന്നതിനായി ഏതറ്റം വരെയും പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തായാലും യമുനയെ ചെന്ന് ഒന്ന് സംസാരിക്കണം എന്ന് തീരുമാനിച്ച് ചെല്ലുകയാണ് മനു ഇപ്പോൾ. പക്ഷേ യമുനയാകട്ടെ കാശിനാഥനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇത് കാശിനാഥനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.